അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് ഒരു കുട്ടി ജനിക്കാൻ പോവുകയാണോ, കുഞ്ഞുണ്ടാവാൻ പോവുകയാണോ എങ്കിൽ നിങ്ങൾ ഇത് കേൾക്കണം. ഗർഭിണികളായ ആളുകളൊക്കെ കേൾക്കണം, അവരുടെ ഭർത്താക്കന്മാരറിയണം. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഗർഭിണികളുണ്ടെങ്കിൽ നിങ്ങളിത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇത് ചെയ്താലുള്ള നേട്ടം, ചെയ്യേണ്ട രൂപം രണ്ടും പറയാം. ഇത് പറഞ്ഞു തന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിച്ച അമലാണ്. അപ്പൊ എന്തായാലും ഫലമുണ്ടാകുമല്ലോ. ഇനി ആ അമൽ എന്താണ് എന്ന് ഞാൻ പറയട്ടെ. നിങ്ങൾ ഗർഭിണികളായ ഉമ്മമാര് അവരുടെ വയറ്റത്ത് കൈവച്ചിട്ട് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് പാരായണം ചെയ്യുക. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് പാരായണം ചെയ്യുക. എന്നിട്ട് മനസ്സറിഞ്ഞ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇത് ഇതുകൊണ്ട് എന്താ നേട്ടം എന്നറിയോ നിങ്ങൾ? മാതാപിതാക്കളോട് അനുസരണയുള്ള മക്കളായി കുട്ടി നിങ്ങളുടെ ജനിക്കാൻ പോകുന്ന കുട്ടിയായി മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ നിങ്ങളുടെ മകൻ നല്ല അനുസരണയുള്ള, നിങ്ങളൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന നല്ല ദീനിയായി ജീവിക്കുന്ന കുട്ടിയാകണമെന്ന്? കഴിഞ്ഞില്ല, നിങ്ങളുടെ മകൻ നല്ല സോലിഹായ മകനായി വളരും. സോലിഹാകും, അനുസരണയുള്ളവനാകും. ഈ രണ്ട് നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളിത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.